സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസാണ് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? ഉത്തരം ഏഴാമത്തെ. ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ രൂപീകരിച്ച സെൻസസ് നടന്ന വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ്. ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള രാജ്യം? ഉത്തരം മൊണാക്കോ. ലോക ജനസംഖ്യ എത്ര കോടിയായതിൻ്റെ ഓർമ്മയ്ക്കാണ് ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം അഞ്ഞൂറ് കോടി. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി തികഞ്ഞ ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ പതിനൊന്ന്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചത്. ദേശീയ ജനസംഖ്യാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി. ഇന്നത്തെ രീതിയിലുള്ള സെൻസസ് ഇന്ത്യയിൽ ആരംഭിച്ചത് ആരുടെ കാലത്താണ്? ഉത്തരം റിപ്പൺ പ്രഭുവിൻ്റെ കാലത്ത്, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. ഇന്ത്യയിൽ ജനസാന്ദ്രത കുറഞ്ഞ രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം മിസോറാം. പ്രിൻസിപ്പിൾ ഓഫ് പോപ്പുലേഷൻ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം റോബർട്ട് തോമസ് മാൽത്തൂസ്. ലോക ജനസംഖ്യാ വർഷമായി യു എൻ ഒ ആചരിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ഇന്ത്യയിൽ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല ഏതാണ്? ഉത്തരം മധ്യപ്രദേശിലെ അലിരാജ്പൂർ. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സാക്ഷരതയുള്ള ജില്ല ഏതാണ്? ഉത്തരം മിസോറാമിലെ സെർച്ചിപ്പ്. ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ ലക്ഷ്യമെന്താണ്? ഉത്തരം ജനസംഖ്യാ വർധനവ് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക. പുരുഷന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. കാനേഷുമാരി അഥവാ സെൻസസ് എന്ന പദം ഇന്ത്യയിൽ ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം കൗടില്യൻ. അർത്ഥശാസ്ത്രം എന്ന കൃതിയിലാണ് അദ്ദേഹം കാനേഷുമാരി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഏറ്റവും ഉയർന്ന സ്ത്രീ പുരുഷ അനുപാതമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ഐക്യരാഷ്ട്ര സംഘടനയുടെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം ആവാൻ പോകുന്നത്? ഉത്തരം ഡൽഹി. കാനേഷുമാരി എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? ഉത്തരം പേർഷ്യൻ. ജനസംഖ്യാ കണക്കെടുപ്പിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം കാനേഷുമാരി.
ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ നഗരം ഏതാണ്? ഉത്തരം ജപ്പാനിലെ ടോക്കിയോ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടുതലുള്ള രണ്ടാമത്തെ നഗരം ഏതാണ്? ഉത്തരം ഡൽഹി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ല? ഉത്തരം തിരുവനന്തപുരം. ജനങ്ങളുടെ കണക്കെടുപ്പ് നടത്തുന്ന രീതി ആദ്യമായി നടപ്പിലാക്കിയത് എവിടെയാണ്? ഉത്തരം ബാബിലോണിയ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള നഗരം ഏതാണ്? ഉത്തരം ഫിലിപ്പീൻസിലെ മനില. ഇന്ത്യയിലെ സ്ത്രീ പുരുഷ അനുപാതം എത്രയാണ്? ഉത്തരം തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് is to ആയിരം. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയ നാട്ടുരാജ്യം ഏതാണ്? ഉത്തരം തിരുവിതാംകൂറിൽ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഇന്ത്യയിൽ ആദ്യമായി ജനസംഖ്യാ നയം പ്രഖ്യാപിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ. ജനസംഖ്യാ തത്വത്തെക്കുറിച്ച് ഒരു പ്രബന്ധം എന്ന വിവാദ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം തോമസ് റോബർട്ട് മാൽത്തൂസ്. ആദ്യത്തെ ലോക ജനസംഖ്യാ സമ്മേളനം നടന്നത് എവിടെ വെച്ച്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ ജനീവയിൽ വെച്ച്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തർപ്രദേശ്. സാക്ഷരത ഏറ്റവും കുറഞ്ഞ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ദാദ്ര നഗർ ഹവേലി. തിരുവിതാംകൂറിലെ ആദ്യ സമഗ്ര സെൻസസ് തിരുവിതാംകൂറിൽ ആദ്യ സമഗ്ര സെൻസസ് നടത്തിയത് ആരാണ്? ഉത്തരം ആയില്യം തിരുനാൾ. ഇന്ത്യയിൽ ഇനി ജനസംഖ്യാ കണക്കെടുപ്പ് ഏത് വർഷമാണ് നടക്കാൻ പോകുന്നത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ. എത്ര വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ സെൻസസ് നടക്കുന്നത്? ഉത്തരം പത്ത് വർഷം കൂടുമ്പോൾ.
എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യയിൽ സെൻസസ് നടക്കാതിരുന്നത്? ഉത്തരം കോവിഡ് മഹാമാരിയുടെ വ്യാപനം മൂലം. ജനസംഖ്യ ഏറ്റവും കുറവുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ലക്ഷദ്വീപ്. ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ഡൽഹി. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. സെൻസസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല? ഉത്തരം മലപ്പുറം. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല? ഉത്തരം വയനാട്. ഇന്ത്യയിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തർപ്രദേശ്. ലോകത്തിലെ ഏറ്റവും വലിയ സെൻസസ് നടക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. പട്ടികവർഗ ജനവിഭാഗം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. രാജ്യവ്യാപകമായി വിപുലമായി ജനസംഖ്യാ കണക്കെടുപ്പ് ആദ്യം നടത്തിയ രാജ്യം ഏത്? ഉത്തരം ചൈന. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം? ഉത്തരം പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ പെൺ ഭ്രൂണഹത്യ തടയുന്നതിനുള്ള നിയമം പാസാക്കിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്. ഭൂമിയിലെ ആദ്യത്തെ വ്യക്തിയായി കണക്കാക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം ആദം. ആധാർ എന്ന ഹിന്ദി പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം അടിത്തറ. ലോകത്തിലെ ആദ്യ സെൻസസ് നടന്നത് ഏതു വർഷമാണ്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്. ലോകത്തിലെ ആദ്യ സെൻസസ് നടന്നത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.